മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നക്ഷത്രതുല്യരായ തിരു സ്വഹാബത്തിൽപ്പെട്ട സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നിരുന്നാൽ ആഖിറത്തിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ മുത്തുനബി അതിൽ പങ്കാളിയാകും. ഇനി അതല്ല, ദുനിയാവിനെ കുറിച്ചോ ഭക്ഷണപാനീയങ്ങളെ കുറിച്ചോ മറ്റ് ഏത് വിഷയത്തെക്കുറിച്ചാകട്ടെ ഞങ്ങൾ സംസാരിക്കുന്നത്, അതിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കാളിയാകും. ഞങ്ങൾക്കിടയിലെ ഒരാളെപ്പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പെരുമാറുമായിരുന്നു. അഖ്ലാഖുൻ നബിയിൽ ഇത് നോക്കിയാൽ നമുക്ക് കാണാം. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കി എടുക്കേണ്ടത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആർക്കും കടന്നു ചെല്ലാവുന്ന ഒരു തുറന്ന കവാടം പോലെ എല്ലാവർക്കുമിടയിൽ എല്ലാവർക്കും എല്ലാം എല്ലാമായി അവർക്കിടയിലെ ഒരാളായി മാറിയ ഒരു തുറന്ന പുസ്തകം പോലോത്ത സ്നേഹത്തിന്റെ അതുല്യമായ പ്രപഞ്ചം. തിരുനബി മഹബത്താണ് ഇരുലോക വിജയത്തിന് നിധാനം. അള്ളാഹു ആശുഖ്യങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.